ഈ കൊച്ചുകുട്ടിയെ ഒരു തൊട്ടിൽ കടൽ തീരത്ത് വെച്ചിരിക്കുന്നു. അന്നേരം തിരമാല ആ തൊട്ടിൽ പതിയെ കടലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അത് കടലിന്റെ പകുതി എത്തിയപ്പോഴാണ് അവന്റെ അച്ഛനത് ശ്രദ്ധിക്കുന്നത്. അന്നേരം അയാൾ ഒരു ബോട്ടെടുത്ത് കടലിലേക്ക് രക്ഷിക്കാനായി പോകുന്നു. അങ്ങനെ അയാൾ കടലിൽ പോയതും കാറ്റും മഴയും വന്ന് ക്ലൈമറ്റ് ആകെ മാറുന്നു. കൊടുങ്കാറ്റ് വീശി. ആ കൊടുങ്കാറ്റിൽ അയാൾക്ക് തൊട്ടടുത്ത ആളെ പോലും കാണാതാവുന്നു. തൊട്ടിൽ ഏത് വഴി പോയെന്ന് അയാൾ കണ്ടതേയില്ല. കുറെ നേരം തിരഞ്ഞു, ബട്ട് കണ്ടെത്താനായില്ല. ശേഷം നിരാശയിൽ അയാൾ തിരിച്ചു വരുന്നു. കാരണം അയാളുടെ ഈ കുട്ടി ജനിച്ച ശേഷമാണ് അയാളുടെ ഭാര്യ മരണപ്പെട്ടത്. അയാൾക്ക് വേറൊരു കുട്ടി കൂടിയുണ്ട്. അങ്ങനെ അവളെ കൂട്ടി ആ ദ്വീപ് വിടുന്നു. വേറെ നാട്ടിലേക്ക് അവർ താമസം മാറി. അതിനുശേഷം തന്റെ മകനെ നഷ്ടപ്പെട്ട വേദനയിൽ അയാൾ കഠിന മദ്യപാനിയായി മാറുന്നു. അങ്ങനെ 3 വർഷമായി ഇയാളുടെ കുടി കാരണം അയാളുടെ മകളുടെ ഭാവി നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് അയാളുടെ ഫ്രണ്ട്സ് അവൾ അവന്റെ അപ്പൂപ്പനെ അമ്മൂമ്മയെ ഏൽപ്പിക്കുന്നു. അവിടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നു. അവിടെ സ്ഥലത്ത് നിന്ന് നോക്കിയാൽ തങ്ങളുടെ ആ ഓൾഡ് ദ്വീപ് കാണാനാകും. അവൾ എന്നും അവിടേക്ക് നോക്കും. ഒരു നാൾ അവിടെ തീരൂപം കണ്ടു. അത് കണ്ട് എന്താണെന്നറിയാൻ വേണ്ടി അവൾ മോർണിംഗ് അപ്പൂപ്പനെ കൂട്ടി ആ ദ്വീപിലേക്ക് പോകുന്നു. അപ്പൂപ്പൻ അവളെ വിട്ട് നീ ഇവിടെ കളിക്ക്, ഞാൻ മീൻ പിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു പോകുന്നു. അങ്ങനെ അവൾ ആ ദ്വീപിൽ ഒറ്റപ്പെടുന്നു. അന്നേരമാണ് അവൾ ആ ചെറിയ കുട്ടിയെ ദ്വീപിൽ കളിക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ തന്റെ അനിയനാവെന്ന് വിചാരിച്ച് അവൾ അവനെ വിളിക്കുന്നു. അന്നേരം അവൻ ഓടിപ്പോയി. മനുഷ്യനെ കണ്ടാണ് ആ കുട്ടി ഓടിയത്. അവൻ ഓടിപ്പോയി ആ തൊട്ടിൽ കയറി കടലിലേക്ക് തന്നെ പോകുന്നു. ആ തൊട്ടിൽ കണ്ടതും അവൾ ഉറപ്പിച്ചു ഇത് തന്റെ അനിയൻ തന്നെയെന്ന്. അങ്ങനെ അവൾ വീണ്ടും അതിനെപ്പറ്റി തന്റെ മുത്തശ്ശനും മുത്തശ്ശിയോടും പറഞ്ഞു മനസ്സിലാക്കി. പക്ഷെ ആരും തന്നെ വിശ്വസിച്ചില്ല. അവൾ തങ്ങളെ പറ്റിക്കുകയെന്ന് അവർ വിചാരിച്ചു. ബട്ട് അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം തന്റെ കസിനെ കൂട്ടി അവൾ വീണ്ടും ആ ദ്വീപിൽ വരുന്നു. അങ്ങനെ വന്നു നോക്കുമ്പോഴാണ് അവളുടെ പഴയ വീട്ടിൽ ഒരു സീലിന്റെ കൂടെ ഈ കുട്ടി കളിക്കുന്ന അവൾ കാണുന്നത്. അവളെ കണ്ടതും അവൻ വീണ്ടും ആ കടലിലേക്ക് ഓടി. അവളും പിന്നാലെ ഓടി. ബട്ട് അവൻ കടലിന്റെ ദൂരെ പോയിരുന്നു. പിന്നാലെ ആ സീലും കടലിലേക്ക് പോകുന്നു. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തന്റെ അനിയനെ ഈ സീലാണ് ഇത്രയും നാൾ നോക്കിയതെന്ന്. അങ്ങനെ ഒരു നാൾ തന്റെ മുത്തശ്ശയും മുത്തശ്ശിയും അവൾ ആ ദ്വീപിൽ കൊണ്ടുവരുന്നു. അന്ന് വീണ്ടും മഴയും കാറ്റും വരുന്നു. അന്നേരം ആ പയ്യൻ രാത്രി വീണ്ടും ആ ദ്വീപിൽ വരുന്നു. ഈ ദ്വീപിൽ എല്ലാവരും ഉണ്ടെന്ന് മനസ്സിലാക്കിയ അവൻ വീണ്ടും ആ കടലിലേക്ക് തിരിച്ചു പോകാൻ നോക്കുന്നു. അന്നേരം ആ കടലിലെ സീലുകളെല്ലാം ആ കടലിൽ വരാതെ അവനെ തടയുന്നു. ഇതാണ് നിന്റെ ഫാമിലി എന്ന രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്നു. അങ്ങനെ അവനെ അവന്റെ അടുത്തേക്ക് വിട്ടു. അങ്ങനെ അവന് മനസ്സിലായി ഇതാണ് തന്റെ ഫാമിലി എന്ന്. അങ്ങനെ അവന്റെ മുത്തശ്ശി അവനെ പോയി എടുത്ത് സ്നേഹചുംബനം നൽകുന്നു. അങ്ങനെ അവൻ വീണ്ടും അവന്റെ ഫാമിലിയുടെ കൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നു.